ഫസ്റ്റ് ആ വീഡിയോ തുടങ്ങുമ്പോൾ അതിൽ എൻട്രി കാര്യമെല്ലാം വെച്ചിട്ട്, അതായത് കുറച്ച് സോങ് എല്ലാം ഇട്ടിട്ട് തുടങ്ങണം എന്നെല്ലാം ഉണ്ട്. സംഭവം വേറൊന്നല്ല, യൂട്യൂബ് അപ്പത്തേക്ക് കോപ്പിറൈറ്റ് അടിച്ചിട്ട് തരുന്നു കൈമാൻ. അതുകൊണ്ട് പേടിയാണ്, അതുകൊണ്ടാണ് കേട്ടാ. അല്ല ഫുള്ള് കട്ട കാര്യമായിട്ട് ഭയങ്കര എൻട്രി കാര്യമല്ലേ, അങ്ങനെ ഇത് ചെയ്യണമെന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ കുറേ ദിവസത്തിന് ശേഷം വീണ്ടും വരികയാണ് ഗായ്സ്. ഇന്നത്തെ വീഡിയോ അത് നമ്മ ഡെലിവറിയിലാണുള്ളത്. നമ്മ പർച്ചേസിൽ വീഡിയോ എടുത്ത്, നമ്മ ഷോപ്പിൻ്റെ നിന്ന് വീഡിയോ എടുത്ത് ഇന്നത്തെ ഈ ഡെലിവറി, അതായത് നമ്മ ആദ്യം ഒരു വർക്ക് ചെയ്ത ഒരു കസ്റ്റമറോട് ഞാൻ ചോദിച്ചതിന് പ്രകാരമാണ് ആ വർക്ക് ചെയ്യുന്നുള്ളത്. ഇത് വർക്ക് വേറൊന്നല്ല, പ്രഗ്നൻസി കിറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഞാൻ നമുക്കിങ്ങനെ ക്യാമറയിൽ നോക്കിയിട്ട് സംസാരിക്കാൻ കഴിയാം, കാരണം ഫോൺ സ്റ്റാൻഡ് ചെയ്തിട്ടില്ലേ. ഡ്രൈവിങ്ങിൽ നമ്മ എല്ലാ ശ്രദ്ധകളും നമുക്ക് കൊടുക്കണ്ടേ, കണ്ണ്, കൈ, കാല്, നമ്മളെ മനസ്സ്, നമ്മളെ ശരീരം, നമ്മളെ ബുദ്ധി എല്ലാം കൊടുക്കേണ്ട റോഡിലേക്കാണ്. ഓക്കെ, അതുകൊണ്ട് കേട്ടാ കുറച്ച് എൻജോയ് ആക്കിയിട്ട് ചെയ്യണം. അതായത് ഇല്ലേ, ഞാൻ ഡെയ് ഞാൻ ഡെയിലി ഇല്ലേ വീട് ചെയ്യുമ്പോൾ അത് എല്ലാവരും നോക്കണമെന്നില്ല. നമ്മൊരു ആഴ്ചക്ക് ഒരിക്കൽ, ആഴ്ചക്ക് രണ്ടോട്ടായിട്ട് ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ ഇല്ലേ ഭയങ്കര മജയായിരിക്കും വീഡിയോ. അപ്പോൾ അപ്പൊ അപ്പൊ എല്ലാവരോടും sha_Chocolates. ഓക്കെ, അപ്പൊ ഇന്ന് sha_Chocolateന്റെ ഡെലിവറി വീഡിയോസ് ആണ്. ഡെലിവറി മീൻസ് അത് നമുക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം വേറൊന്നല്ല, ന- ഒരു ഒരു പെണ്ണിന് ഒരു പെണ്ണിന്റെ വീഡിയോ എടുത്തിട്ട് സ- ഈ ഗിഫ്റ്റ് കൊടുക്കുന്നതിൽ പ്രശ്നമില്ല, ഒരാണിന് ഒരാണിന്റെ കൊടുക്കുമ്പോൾ പ്രശ്നമില്ല. പക്ഷെ ഒരാണൊരു പെണ്ണിന് കൊടുക്കുമ്പോൾ അത് ഭയങ്കര പ്രശ്നമാണ്. അതായത് വീഡിയോ എടുക്കുമ്പോൾ ആ പെണ്ണുങ്ങോ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് കാര്യം നമ്മൾ ചിന്തിക്കണം. ഓക്കെ, അതുകൊണ്ട് നമുക്ക് ഒരിക്കലും അങ്ങനെ ഡെലിവറി ആക്കുന്ന എടുക്കാൻ പറ്റില്ല. പിന്നെ ഏകദേശം ആളെ സമ്മതം ചോദിച്ചിട്ട് ഞാൻ എടുക്കലുണ്ട്, പക്ഷെ നമുക്ക് പുറത്ത് പോസ്റ്റ് ആക്കാനും കഴിയില്ല. കാരണം എന്താ? കാരണം വേറൊന്നല്ല, അത് അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, അവരെ ഹസ്ബൻഡിന് അല്ലെങ്കിൽ അവരെ ഫാമിലിക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല, അല്ലേ? അപ്പോ നമ്മ അങ്ങനെ ചെയ്യലില്ല. ഞാൻ കുറേ ആഗ്രഹിക്കുന്ന കാര്യമാണ് എന്താ അറിയോ, ഈ ഞാൻ മ- ഇപ്പൊ ഇൻസ്റ്റാലെ റീൽസ് നോക്കുമ്പോ ഞാൻ കാണില്ലേ, എന്ന് വെച്ചാല് ഈ കരഞ്ഞോണ്ടെല്ലാം സാധനം എങ്ങനെ, അതായത് മീൻസ് എന്താ പറയണ്ടേ, എന്താ പറയണ്ടേ, ആ ഈ രാവിലെ തന്നെ കാട്ടിലെ ചായ എല്ലാം കുന്നിട്ട് വേറെ സെറ്റ് ആയിട്ടുണ്ടല്ലോ രാവിലെ ഫുഡ് കഴിക്കല കരഞ്ഞോണ്ട്, അതായത് പെട്ടെന്ന് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കിട്ടുമ്പോ ഇങ്ങനെ കരയുമ്പോ കിട്ടുന്ന ഒരു ഫീൽ ഇല്ല എന്റെ മോനെ, ആ ഡെലിവറി കൊടുക്കാൻ പോയാക്കുണ്ടാന്ന് ഒരു വശയില്ലേ, അങ്ങനെ അത് കുന്ന് കിട്ടി നിങ്ങൾ ഭയങ്കര ആശയാണ്. ഇന്നിപ്പോ അമ്മ ചെയ്യുന്നുള്ളത് പ്രഗ്നൻസിന്റെ കിറ്റാണ്. പ്രഗ്നൻസിന്റെ കിറ്റ് വേറൊന്നല്ല, സംഭവം എന്ന് വെച്ചാല് ആദ്യം ഒരു കസ്റ്റമറോട് ഞാൻ അങ്ങോട്ട് ചോദിച്ചതിന് കാരണത്താലാണ് നമുക്ക് പ്രഗ്നൻസി കിറ്റ് ഓർഡർ കിട്ടിയത്. അതിനുശേഷം ഏകദേശം കസ്റ്റമേഴ്സ് ഇങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട് പ്രഗ്നൻസി കിറ്റ് ചെയ്തു തരുമെന്ന്. അപ്പൊ ബാക്കിയുള്ള ആൾ വെക്കുന്ന പോലെ അല്ല, നമ്മ എക്സ്ട്രാ അച്ചാർ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതാണ് നമ്മളെ മെയിൻ പോയിന്റ്. അതായത് നമ്മ എല്ലാം മാറ്റി മാറ്റി ചിന്തിക്കാനാണ് നമ്മളെ വലിയ പോയിന്റ് അല്ലേ. ഓക്കെ, നമ്മ എക്സ്ട്രാ നല്ല ആ, നമ്മ പുരയിൽ തന്നെ ഉണ്ടാക്കുന്ന നല്ല കടക്കാര്യമായ ഒരിക്കൽ തിന്നാ വീണ്ടും വീണ്ടും തിന്നണമെന്ന് ആഗ്രഹിക്കുന്ന ആ, അച്ചാറും കൂടെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അതാണ് നമ്മളെ വിജയം. അതായത് ആ, ആരാരും ചെയ്യാത്ത നമ്മൾ ചെയ്യണം അതല്ല. നമ്മ ചവിട്ടി കൂട്ടില്ല ഓഫറിൽ ഇടുന്ന എന്തിയാ കിൻഡർ അങ്ങനത്തെ ഇങ്ങനത്തെ ഓഫർ ഇടുന്ന എന്ത് കാരണം എന്താ? എന്തല്ല, നമ്മ എന്താക്കണ വെച്ചാല് ബാക്കിയുള്ള ഒരു സന്തോഷമാണ് ഈ അച്ചാറ്. ഞാൻ പറയാ അത്ര ഞാൻ അത്ര ഗ്യാരണ്ടി ബീബി ഞാൻ അച്ചാറ് ഞാൻ ഗ്യാരണ്ടി പറഞ്ഞാരാ, ഒരിക്കൽ തിന്നോനി ആദിലെ മേങ്ങാൻ വേണ്ടിട്ട് അതിന്റെ ബാഗിൽ പോവും. മനസ്സിലായ? അപ്പൊ അതാണ് നമ്മളെ ക്വാളിറ്റി. അതായത് നമ്മ കൊടുക്കുന്നെങ്കിൽ നല്ല രീതിയിൽ കൊടുക്കും, നല്ല റേറ്റ് ഉണ്ട്. ഇന്നിപ്പോ രണ്ട് ബോക്സാണ് നമുക്ക് ഡെലിവറി ആക്കാനില്ലേ. അത് നമ്മളെ കാസർഗോഡ് ജില്ലയിൽ തന്നെ നെല്ലിക്കട്ട എന്ന് പറയുന്ന ഒരു ഭാഗത്താണ്. അപ്പൊ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്. നമുക്ക് എന്നാ വെച്ചാല് എന്താ പറയണ്ടേ, ഡെലിവറി ആക്കണം. അതായത് കസ്റ്റമേഴ്സ് ഇപ്പൊ ചിലപ്പോ ഈ ഞാൻ പോകുന്ന ഞാൻ ഇതുവരെ എത്തുന്ന കസ്റ്റമേഴ്സിന് ഏകദേശം ആക്കും ഞാൻ ഗിഫ്റ്റ് കൊണ്ടുപോകുന്നതെന്ന് അറിയില്ലൊന്നുമില്ല. ഓക്കെ, ഇപ്പൊ ഇന്നത്തെ കസ്റ്റമേഴ്സിന് അറിയില്ല എന്ന് തോന്നുന്നു. ഇപ്പൊ ഈ എനിക്കിപ്പോ ഗൾഫിൽ നിന്നാണ് ഇത് വന്നത്. ഓക്കെ, നമ്മ ഏട് നമ്മ ചെയ്ത് കൊടുത്തു, നമ്മ കേരളത്തിൽ തന്നെ കേരളത്തിൽ നമ്മ ഡെലിവറി ചെയ്ത് കൊടുത്തത്. അതായത് കൊട്ടാരക്കരയിൽ നമ്മ ഒരു ഡെലിവറി ചെയ്ത് കൊടുത്തിന്, പിന്നെ കർണാടകയിൽ നമ്മ ഡെലിവറി ചെയ്ത് കൊടുത്തിന്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ ഡെലിവറി ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളാണ് നമ്മുടെ വിജയം. നിങ്ങൾ തരുന്ന ഓരോ ഓർഡറുകളും നല്ല രീതിയിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും, ചെയ്തു കൊടുക്കും. അപ്പോൾ കൂടുതൽ കൂടുതൽ ഡെലിവറിക്ക് നിങ്ങൾ നമ്മളെ ബന്ധപ്പെടുക. അത് മാത്രമല്ല, മെയിനായിട്ട് പറയാനുള്ള കാര്യം, sha_Chocolates പുതിയ സാധനം, അതായത് പുതിയതല്ല കേട്ടാ, ഏകദേശം ആള് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനം ഉണ്ട്. അതിനെന്താ അറിയോ? ചോക്കി ചോക്കി ഉണ്ടാ ചോക്കി ചോക്കി ഇൻഷാല്ല ഒരു മൂന്ന് ദിവസത്തേക്ക് ചോദിച്ചു ചോക്കി ചോക്കി എത്തുകയാണ് ഗായ്സ്. അതായത് ഞായറാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച ആയിട്ട് നമ്മൾ ചോക്കി ചോക്കി എത്തുക. മാത്രമല്ല ഈ മാസം ലാസ്റ്റ് അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റ് ആയിട്ട് നമുക്ക് ഗൾഫിൽ നിന്ന് ഫുൾ ബോക്സ് ഐറ്റംസ് ആയിട്ട് നമുക്ക് Chocolates വരുന്നുണ്ട്. അപ്പൊ മറക്കണ്ട, ബേക്കൽ ഹദ്ദാദിന് ക്രസ്മസ് റോഡ് ഫസ്റ്റ് ലെഫ്റ്റ് നമ്മൾ എന്താണോ sha_Chocolates ആണോ. മാത്രമല്ല വേറെ കഥ പറയാനുള്ളതെന്ന് അറിയോ, അപ്പോൾ നമ്മളെ ഡെലിവറിന്റെ വീഡിയോ ഏകദേശം പുറത്ത് ഇടലില്ല. കാരണം വേറൊന്നല്ല, അത് ആർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അതായത് വാ ബ്ലോക്ക് ആർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. അതായത് സ്വാഭാവികം മറ്റൊരാളുടെ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ പുറത്തിടുമ്പോൾ അതായിരിക്കും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് മാത്രമാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. ഇൻഷാല്ല അതിന് ആഴ്ചക്ക് ഒരിക്കൽ അല്ലെങ്കിൽ ആഴ്ചക്ക് രണ്ടോട്ടായിട്ട് നമ്മൾ വീഡിയോ പുറത്തിടും. പിന്നെ നമ്മൾ ഡെയിലി ഇൻസ്റ്റാല് അല്ലെങ്കിൽ യൂട്യൂബ് ഷോർട്സ് നമ്മൾ ഇടുന്നുണ്ട്. നമ്മളെ ഗ്രൂപ്പിലുള്ളവർക്ക് എല്ലാം കിട്ടുന്നുണ്ട്. കിട്ടാത്തവർ എങ്ങനെയെങ്കിലും അത് തപ്പിപ്പിടിച്ച് നോക്കാം. കാരണം നിങ്ങൾക്ക് അത്രത്തോളം എന്താ പറയണ്ടേ, നിങ്ങൾക്ക് അത്രത്തോളം ഉപകാരമുള്ള തന്നെ ആയിരിക്കും കേട്ടോ ഉള്ളത്. അപ്പോൾ ഓക്കെ ഗായ്സ്, ബൈ.